അഞ്ചൽ ബൈപ്പാസിൽ സിഗ്നൽ തെറ്റിച്ച് വന്ന കാർ രണ്ട് വാഹനങ്ങളിൽ ഇടിച്ച് അപകടം. സിഗ്നലിൽ കിടന്ന വാഹനത്തിന്റെ മുൻപിൽ ഇടിച്ചതിനെ തുടർന്ന് പിൻപിലുണ്ടായിരുന്ന കാറിലും ഇടിച്ചാണ് അപകടമുണ്ടായത്.
ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
വാഹനങ്ങളിൽ യാത്ര ചെയ്തവർക്കാർക്കും പരിക്കില്ല. എന്നാൽ സിഗ്നലിൽ കിടന്ന കാറിന് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് ഗതാഗതം പുനഃസ്ഥാപിച്ചു. പനയഞ്ചേരിയിൽ നിന്നും അഞ്ചലിലേക്ക് വരികയായിരുന്ന കാറിലേക്ക് അഞ്ചൽ കുരിശുമുക്ക് വഴി ബൈപ്പാസിലേക്ക് വേഗതയിലെത്തിയ കാറ് സിഗ്നൽ തെറ്റിച്ച് ഇടിക്കുകയായിരുന്നു. ആ കാറിൽ ഇടിച്ചതിനു ശേഷം കുരിശുമുക്കിൽ പോകുവാൻ വേണ്ടി അഞ്ചൽ പോലീസ് സ്റ്റേഷന് തൊട്ടു താഴെയുള്ള ബൈപ്പാസിലെ ജംഗ്ഷനിൽ കാത്തുകിടന്ന കാറിലേക്കും നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ അതിന്റെ തൊട്ടുപിന്നിൽ കിടന്ന കാറിലേക്കും വന്ന് ഇടിക്കുകയായിരുന്നു. ഇതിനുശേഷം അപകടത്തിനിടയാക്കിയ കാർ ഏറെ ദൂരം പോയി നിൽക്കുകയായിരുന്നു. ഈ കാറിൽ സഞ്ചരിച്ചിരുന്ന രണ്ടു പേർക്കും മറ്റ് അപകടങ്ങളിൽപ്പെട്ട കാറിൽ ഉണ്ടായിരുന്നവർക്കും വലിയ പരിക്കുകളൊന്നും ഉണ്ടായില്ല. തുടർന്ന് അഞ്ചൽ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പല സന്ദർഭങ്ങളിലും അഞ്ചൽ ബൈപ്പാസിലെ കുരിശുമുക്കിലും അഞ്ചൽ പോലീസ് സ്റ്റേഷന് തൊട്ടു താഴെ പനയഞ്ചേരിയിലേക്ക് ക്രോസ് ചെയ്തു പോകുന്ന അഞ്ചൽ ബൈപ്പാസിലെ സിഗ്നലുള്ള സ്ഥലങ്ങളിൽ സിഗ്നൽ തെറ്റിച്ച് വാഹനങ്ങൾ കടന്നു പോകുന്നത് മൂലം നിരവധി അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഇവിടെ പോലീസ് സംവിധാനമോ നിരീക്ഷണ ക്യാമറകളോ ഇല്ലാത്തതാണ് ഇത്തരത്തിൽ ഉത്തരവുകൾ തെറ്റിച്ചുകൊണ്ട് അമിത വേഗതയിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ഈ ഭാഗങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുകയോ പോലീസിന്റെ ശക്തമായ നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാകൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
സിഗ്നൽ തെറ്റി വന്ന ഒരു വണ്ടിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ഈ പിന്നിൽ കാണുന്ന സ്വിഫ്റ്റ്, ഈ സ്വിഫ്റ്റ് വണ്ടി റോങ്ങായി കയറി വന്നതാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്പോൾ ആ ഓവർ സ്പീഡിൽ വരികയും സിഗ്നൽ തെറ്റിക്കുകയും ചെയ്താണ് ഇതിന് പ്രധാന കാരണം. ആർക്കാർക്കും പരിക്കൊന്നുമില്ല. റിപ്പോർട്ടൊന്നും.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.